അരി ഉഴുന്നൊന്നും അരയ്ക്കാതെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഒരു ബ്രെഡ് പോലെ സോഫ്റ്റായിട്ടുള്ള ദോശയും കൂടെ തക്കാളി ചട്നി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. ഇത് സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവയാണ്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് കുതിരാനായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുതിർക്കാനായിട്ട് വയ്ക്കാം. നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. വളരെ ഈസിയാണ്. നമുക്ക് രാവിലെ ഇവിടെ അടുക്കളയിൽ കിടന്ന് ഓടേണ്ട ആവശ്യമില്ല, എന്താ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചു. കുറച്ച് റവയും തൈരും മാത്രം മതി, നമുക്ക് നല്ല സൂപ്പർ ദോശ ഉണ്ടാക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തൊരു പത്ത് മിനിറ്റ് കുതിരാനായിട്ട് വയ്ക്കാം. രണ്ട് തക്കാളി, ഒരു സവാള, കുറച്ച് മുളക്, പുളി, കരിവേപ്പില. ഇതിന് നമുക്കൊരു ചട്നി ഉണ്ടാക്കാം. നല്ല സൂപ്പർ കോമ്പിനേഷനാണ് ഈ ചട്നി. ഒന്ന് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ. അതിനായിട്ട് ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തു. അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. ജീരകവും ഈ പരിപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് തീ കുറച്ച് വെച്ച് വഴറ്റിയെടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് മുളക്, പിരിയമുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്, അതിനധികം എരിവ് കാണില്ലല്ലോ. പിന്നെ ഒരു സവാള ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ തേങ്ങ എന്നും ചട്നിയൊക്കെ തേങ്ങാ ചട്നിയൊക്കെ മടുക്കുമ്പോൾ ഇതുണ്ടാക്കാം. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നല്ല രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് നല്ലപോലെ പാകമായത് ചേർക്കണം. അതിലേക്ക് ഒരു രണ്ട് കരിവേപ്പില, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയും ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർക്കാം. നന്നായിട്ട് ഒന്ന് വഴറ്റിയ ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. തീ കുറച്ച് വെക്കണം. നന്നായിട്ട് തക്കാളി നന്നായിട്ടൊന്ന് വെന്തൊക്കെ വരണം. കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് അത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നല്ലതായിട്ടൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. നമുക്കിനിയും ദോശയ്ക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന ആ റവ എടുത്തൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി അതിലേക്ക് നമുക്ക് വെള്ളത്തിന് പകരം തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ടല്ലേ ഇപ്പോൾ ഉണ്ടാക്കുന്നത്, ചെറിയൊരു പുളിയൊക്കെ കിട്ടും ദോശയ്ക്ക്. അതിനായിട്ട് ഒരു അര ഗ്ലാസ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം, നല്ല സോഫ്റ്റായിട്ട്. ഇതിപ്പം ഒന്ന് ഓൾറെഡി കുതിർന്നതല്ലേ റവയൊക്കെ, അതുകൊണ്ട് പെട്ടെന്നിത് അരഞ്ഞു കിട്ടും. അരച്ച മാവ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. കണ്ണിൽ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിത് ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ലൂസാക്കി ദോശയുടെ ദോശമാവിൻ്റെ പരുവത്തിലാക്കി എടുക്കണം. അങ്ങനെ നമ്മളിളക്കി നന്നായിട്ട് ഇളക്കണം. ഇളക്കിയിട്ട് നമുക്ക് കോരി ഒഴിക്കുമ്പോൾ അറിയാം കുറച്ച് ലൂസായിട്ട് തവിയിൽ നിന്ന് വിട്ട് ഒഴുകി വരുന്ന ഒരു പാകത്തിൽ നമ്മളിത് അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. വെള്ളത്തിൻ്റെ ഒഴിക്കുന്ന കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമ്മളിതുപോലെ നല്ലൊരു മാവ് തയ്യാറാക്കിയെടുക്കണം. കുറേശ്ശെ അത് കണ്ടില്ലേ, ഇപ്പം നമുക്ക് കോരി ഒഴിക്കാവുന്നൊരു പരുവമായി. അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ചട്നി അരയ്ക്കാം. ഇതെല്ലാം ആറി വന്നിട്ടുണ്ട്. തക്കാളി ഉള്ളിയൊക്കെ വഴറ്റി വെച്ചത് ഇതിനി നമുക്ക് അരച്ച് വയ്ക്കാം. അങ്ങനെ തക്കാളി ചട്നി റെഡിയായിട്ടുണ്ട്. ഇതിനിനിയും കടുക് വറക്കണം. കടുക് വറവയിലാണ് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇച്ചിരി കൂടുതൽ എണ്ണയൊക്കെ ഒഴിച്ചാണ് നമ്മൾ കടുക് വറക്കുമ്പോൾ. ഒരു ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. ചടപടാന്ന് പൊട്ടി തുടങ്ങി. അപ്പം നമുക്ക് അതിനകത്തേക്ക് ഉഴുന്ന് ഒരു ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുത്തു. ഉഴുന്നൊക്കെ ഇടയ്ക്ക് ചട്നിക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. ഒരു ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കരിവേപ്പില. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ചട്നിക്കകത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ചട്നി. ചോറിനാണെങ്കിലും നമുക്ക് ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ കൊള്ളാവുന്ന നല്ലൊരു തക്കാളി ചട്നിയാണിത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. പിന്നെ നമുക്കിനി ദോശ ഇടാനായിട്ട് തുടങ്ങാം. ഈനോ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണിത്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് അതിന് ഒരു മുക്കാൽ ടീസ്പൂൺ മതി ഈനോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള ഉപ്പ് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ തന്നെ ബബിൾസൊക്കെ വന്ന് തുടങ്ങും നമ്മൾ ഈ ഈനോ ചേർത്ത് കഴിയുമ്പോൾ. ഈനോ ഇല്ലെങ്കിൽ നമുക്ക് അര അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്താലും മതി.
അപ്പോൾ നന്നായിട്ട് ഇളക്കി ദോശക്കല്ലൊക്കെ വെച്ചിട്ടുണ്ട്, ചൂടാകാൻ വെച്ചിരിക്കുകയാണ്. നോൺ സ്റ്റിക്ക് അല്ലാത്തതുകൊണ്ട് അല്പ കുറച്ച് സമയം എടുക്കും കല്ല് ചൂടായി വരാനായിട്ട്. കല്ല് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിൽ എണ്ണയും നെയ്യും കൂടെ ചേർത്താണ് ഞാനിത് ദോശക്കല്ലിൽ ചേർത്ത് കൊടുക്കാറുള്ളത്. അത് ചൂടായോ നോക്കിയത് ഒരു തുള്ളി ഒഴിച്ച് കല്ലൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ദോശ ഇട്ട് തുടങ്ങാം. നമ്മുടെ ഊത്തപ്പമില്ലേ, ആ സൈസിൽ വേണം നമ്മൾ അധികം നിരത്താതെ ഒന്ന് ചെറുതായിട്ട് ഒഴിച്ച് കൊടുത്താൽ, ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്താൽ മതിയാവും. കണ്ട നൂറ് നൂറ് കണക്കിന് അതിൻ്റെ കണ്ണൊക്കെ വന്നു തുടങ്ങി. നല്ല സോഫ്റ്റാവും ഇത്. നമ്മൾ ബ്രെഡ് ഒക്കെ കഴിക്കില്ലേ, അതേ ഒരു ഇത് കിട്ടും. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ഒരു സൈഡ് മാത്രം ഇത് കുക്ക് ചെയ്താൽ മതി. ഇതിന് അല്പം നെയ്യ് അതിൻ്റെ മുകളിലേക്ക് തേച്ച് കൊടു ഒന്ന് തടവി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ സോഫ്റ്റായിട്ടുള്ള ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാവുന്ന ഒരു അപ്പം ഇതുപോലെ തയ്യാറായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഇതല്ലേ, സോഫ്റ്റല്ലേ, കണ്ടാൽ അറിയാമല്ലോ നിങ്ങൾക്കല്ലേ. അപ്പം ഇന്ന് ഞാൻ തയ്യാറാക്കിയ അപ്പത്തിൻ്റെയും അതുപോലെ തക്കാളി ചട്നിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കണം. പിന്നെ നിങ്ങൾ നല്ല നിങ്ങളുടെ എന്തെങ്കിലും ഫീഡ്ബാക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ചേഞ്ചസൊക്കെ വരുത്താൻ പറ്റുള്ളതുകൊണ്ട് നിങ്ങളത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.